ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ലളിതാ മഹാ ത്രിപുരസുന്ദരീനെ അറിയണമെങ്കിൽ ശിവനായി തീരണമെന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ ശിവനായി തീരണം? എങ്ങനെ ശിവനാകാൻ പറ്റും? കാമത്തെ നിഗ്രഹിച്ചവനാരോ അവൻ ശിവൻ എന്നർത്ഥം. അപ്പോൾ ശിവനായി തീരണമെങ്കിൽ കാമനിഗ്രഹണം നടത്തണം. കാമം എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളെ നിഗ്രഹിച്ചവനാരോ അവൻ ശിവൻ എന്നർത്ഥം. അപ്പോൾ ഈ ആഗ്രഹങ്ങളുടെ നീർച്ചുഴിയിൽ നിന്ന് വിട്ടുമാറിയാൽ മാത്രമേ ഈ ദേവിയെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ അപ്പോൾ ആഗ്രഹ നിഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? രണ്ട് മാർഗങ്ങളേ ഉള്ളൂ അതിന്. എങ്ങനെ ആ ആഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് വന്നോ അതിനെ സാധിപ്പിച്ചെടുക്കുക. രണ്ട്, ആ മനസ്സിലേക്ക് എങ്ങനെ ആഗ്രഹം വന്നോ അതുപോലെ തന്നെ അത് പുറത്തേക്ക് ഇറങ്ങിപ്പോണം. ഈ രണ്ട് മാർഗമല്ലാതെ വേറെ മാർഗമില്ല. അപ്പോൾ അങ്ങനെ സാധിച്ചാൽ ലളിതാ സഹസ്രനാമത്തിലാണ് അവസാനം പറയണത് എന്താ? ശ്രീ ശിവാശിവിശയത്തേക്ക് രൂപിണി ശ്രീ ലളിതാംബികായേ. ഭഗവതിയിലേക്ക് എത്താൻ സാധിക്കും. എത്താൻ സാധിക്കട്ടെ. നന്ദി, നമസ്തേ.